കൃത്യം മൂന്ന് മാസം മുൻപായിരുന്നു നടനും രാഷ്ട്രീയ പ്രവർത്തകനുമായ കൃഷ്ണകുമാറിന്റെ രണ്ടാമത്തെ മകൾ diya krishna വിവാഹിതയായത്. ഇപ്പോഴിതാ താരം മൂന്ന് മാസത്തെ ഇടവേളയ്ക്ക് ശേഷം ഹണിമൂൺ യാത്രകൾക്ക് ഒരുങ്ങിയിരിക്കുകയാണ്. ബിസിനസ് ക്ലാസ് ഫ്ലൈറ്റിൽ അതീവ സന്തോഷത്തോടെ യാത്രയ്ക്ക് ഒരുങ്ങിയിരിക്കുകയാണ് ദിയാകൃഷ്ണയും ഭർത്താവ് അശ്വിൻ ഗണേഷും. മൂന്ന് മാസം മുൻപായിരുന്നു ഇരുവരുടെയും വിവാഹം കഴിഞ്ഞത്. വിവാഹത്തിന് തൊട്ടു പിന്നാലെ കുടുംബസമേതം എല്ലാവരും ചേർന്ന് ബാലിയിലേക്ക് ഒരു യാത്രയും നടത്തിയിരുന്നു. ദിയാകൃഷ്ണയുടെയും അശ്വിൻ ഗണേഷിന്റെയും വിവാഹം കഴിഞ്ഞിട്ടുള്ള ആദ്യത്തെ യാത്ര കൂടിയായിരുന്നു. തൊട്ടു പിന്നാലെ നിരവധി പേരായിരുന്നു വിമർശനങ്ങൾ അറിയിച്ചും എത്തിയത്. ഇത് ഹണിമൂൺ യാത്രയാണെന്ന് പറയുകയില്ല. ഹണിമൂൺ യാത്രയ്ക്ക് പോകുമ്പോൾ ആരെങ്കിലും സഹോദരങ്ങളെയും അമ്മയും അച്ഛനെയും ഒക്കെ കൊണ്ടുപോകുമോ? തൊട്ടു പിന്നാലെ diya krishna തന്നെ മറുപടി അറിയിച്ചും രംഗത്തെത്തി. ഇത് ഞങ്ങളുടെ ഹണിമൂൺ യാത്രയല്ല എന്നും പകരം വിവാഹത്തിന് ശേഷം ഞങ്ങൾ എല്ലാവരും ചേർന്ന് നടത്തിയ ഒരു ഫാമിലി ട്രിപ്പുമാണെന്ന് പറഞ്ഞ് അശ്വിനും ദിയയും രംഗത്തെത്തി. അതോടെ അത്തരത്തിലുള്ള കമന്റുകളൊക്കെ കെട്ടടങ്ങിയെന്ന് വേണം പറയാൻ. ഇപ്പോൾ ഇതാ മൂന്ന് മാസത്തെ നീണ്ട ഇടവേളയ്ക്ക് ശേഷം ഹണിമൂൺ യാത്രകൾക്ക് തിരിച്ചിരിക്കുകയാണ് ദിയാകൃഷ്ണയും അശ്വിൻ ഗണേഷും. ബിസിനസ് ക്ലാസ് ഫ്ലൈറ്റ് ആയതുകൊണ്ട് തന്നെ വിദേശത്താക്കണമെന്ന് ഉറപ്പാണ്. ക്രിസ്മസിന്റെ ഇടവേളയിലാണ് അശ്വിൻ ഗണേഷിനും ഓഫീസിൽ നിന്നും ബ്രേക്ക് ലഭിച്ചത്. ലീവ് ലഭിക്കാത്തത് കൊണ്ട് തന്നെയായിരുന്നു കഴിഞ്ഞ മൂന്ന് മാസമായിട്ട് വിദേശത്തേക്കൊന്നും തന്നെ യാത്ര ചെയ്യാൻ ദിയയ്ക്കോ അശ്വിനോ സാധിക്കാതിരുന്നത്. എന്നാൽ ആ സങ്കടം ഇപ്പോൾ മാറിക്കിട്ടി. ഒരു വിദേശയാത്രയ്ക്ക് ഒരുങ്ങിയിരിക്കുകയാണ് ദിയാകൃഷ്ണയും അശ്വിൻ ഗണേഷും. മണിക്കൂറുകൾക്ക് മുൻപാണ് തങ്ങൾ വിവാഹത്തിന് ശേഷം മൂന്ന് മാസത്തെ ബ്രേക്കിന് ശേഷം ഒരു യാത്രയ്ക്ക് ഒരുങ്ങിയിരിക്കുകയാണ് എന്നുള്ള സന്തോഷ വാർത്ത തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ diya krishna ആരാധകർക്കായി പങ്കുവച്ചത്. തൊട്ടു പിന്നാലെ നിരവധി പേരാണ് ആശംസകൾ അറിയിച്ചും എത്തിയത്. അതേസമയം എല്ലാവരും ഒരുപോലെ ചോദിക്കുന്നത് നിങ്ങളുടെ ഹണിമൂൺ ഡെസ്റ്റിനേഷൻ എവിടെയാണെന്നാണ്. എന്നാൽ ഇതിനെക്കുറിച്ചൊന്നും ഇതുവരെയായിട്ടും diya krishna തുറന്നു പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ് സത്യം. വളരെയധികം സന്തോഷത്തോടെ ഫ്ലൈറ്റിൽ വെച്ച് തന്റെ ഭർത്താവിനെ ചേർത്ത് പിടിച്ചു നിൽക്കുന്ന ദിയാകൃഷ്ണയുടെയും അശ്വിൻ ഗണേഷിന്റെയും ചിത്രങ്ങളാണ് സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടിയത്. നിരവധി പേരാണ് ഈ താരദമ്പതികൾക്ക് ആശംസകൾ അറിയിച്ചും എത്തിയത്. മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട താരദമ്പതികളാണിന്ന് ദിയാകൃഷ്ണയും ഭർത്താവ് അശ്വിൻ ഗണേഷും. മൂന്ന് മാസങ്ങൾക്ക് മുൻപായിരുന്നു ദിയാകൃഷ്ണയും അശ്വിൻ ഗണേഷും വിവാഹിതരായത്. തൊട്ടു പിന്നാലെ ഇരുവരുടെയും വിശേഷങ്ങൾ തന്നെയായിരുന്നു സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. എന്നാൽ കഴിഞ്ഞ വർഷം തന്നെ തങ്ങൾ പ്രണയത്തിലാണ് എന്നുള്ള സന്തോഷ വാർത്ത പങ്കുവെച്ചുകൊണ്ട് diya krishna social മീഡിയയിലൂടെ ശ്രദ്ധ നേടിയിരുന്നു. എന്നാൽ ചേച്ചി അഹാന കൃഷ്ണയ്ക്ക് മുൻപ് തന്നെ തനിക്ക് കുടുംബജീവിതം നയിക്കാൻ താല്പര്യമുണ്ട് എന്നായിരുന്നു ദിയ പിന്നീട് വെളിപ്പെടുത്തിയത്. പിന്നീട് അങ്ങോട്ട് ദിയയുടെ വിവാഹത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ് ആരാധകരെല്ലാവരും. ശേഷം മൂന്ന് മാസങ്ങൾക്ക് മുൻപാണ് ദിയ വിവാഹിതയായത്.